Hi friends, welcome to Adhi's World. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് തിരുവനന്തപുരത്തുകാരുടെ ഇഷ്ടവിഭവമായ ബോളിയാണ്. തിരുവനന്തപുരം സദ്യയിൽ ഒഴിവാക്കാനാവാത്ത ഒരു ഐറ്റം തന്നെയാണ് ബോളി. അതിനായി അര കിലോ കടലപ്പരിപ്പ് കഴുകിയെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും വച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലാണ് ഇത് വേവിക്കേണ്ടത്. ഫസ്റ്റ് വിസിൽ ഹൈ ഫ്ലെയിമിലും പിന്നീടുള്ള രണ്ട് വിസിൽ ലോ ഫ്ലെയിമിലുമാണ് ഇടേണ്ടത്. അടുത്തതായി ആവശ്യത്തിനുള്ള പഞ്ചസാര അളന്ന് മാറ്റി വെക്കണം. അര കിലോ പഞ്ചസാരയാണ് നമുക്ക് ആവശ്യമുള്ളത്. അര കിലോ കടലപ്പരിപ്പിന് അര കിലോ പഞ്ചസാര, അതാണ് കണക്ക്. ഒരു പാത്രത്തിലേക്ക് രണ്ടര കപ്പ് മൈദ എടുക്കുക. അതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ ഫുഡ് കളർ എന്നിവ ചേർക്കുക. ഫുഡ് കളർ ഇല്ലെങ്കിൽ അതിന് പകരം മഞ്ഞൾപ്പൊടി ചേർത്താലും മതി. ഇവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് കുഴയ്ക്കുക. ചപ്പാത്തി പൂരിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെയാണ് മാവ് കുഴയ്ക്കേണ്ടത്. ചപ്പാത്തി പൂരിയൊക്കെ കുഴയ്ക്കുന്നതിനേക്കാളും ഒരല്പം കൂടി സോഫ്റ്റ്നെസ് കൂടിയിരിക്കണം. നന്നായി സോഫ്റ്റായി വരുന്നത് വരെ മാവ് കുഴയ്ക്കുക. അതിനുശേഷം ഇതിലേക്ക് അമ്പത് ഗ്രാം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. മാവ് നല്ലെണ്ണയിൽ മുങ്ങിക്കിടക്കണം. നേരത്തെ വേവിച്ച് മാറ്റി വെച്ച കടലപ്പരിപ്പ് തോരാൻ വച്ചിട്ടുണ്ടായിരുന്നേ. അത് ഒരു ഉരുളിയിലേക്ക് എടുക്കുക. അതിലേക്ക് അര കിലോ പഞ്ചസാര കൂടി ചേർക്കുക. ഇത് തുടർച്ചയായി ഇളക്കിക്കൊണ്ടിരിക്കുക. കുറച്ചു കഴിയുമ്പോൾ പഞ്ചസാരയെല്ലാം അലിയും. ഇത് തുടർച്ചയായി ഇളക്കണേ, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കിയാൽ മതി. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം.
കണ്ടോ, ഇതിപ്പോൾ നന്നായി തിളയ്ക്കുന്നുണ്ട്. ഈ പരുവമാകുമ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഫുഡ് കളർ ചേർത്ത് കൊടുക്കണം. ഫുഡ് കളർ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം. നേരത്തെ പറഞ്ഞ പോലെ ഫുഡ് കളർ ഇല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്താലും മതി. നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ജാതിക്കപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കുക. ജാതിക്കാപ്പൊടിയും ഏലക്കാപ്പൊടിയുമാണ് ബോളിക്ക് മണം നൽകുന്നത്. അതിൻ്റെ മണവും സ്വാദും ഒന്ന് വേറെ തന്നെയാണ്. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇത് നന്നായി വറ്റി ഒരു കുറുകിയ പരുവമാകുന്നത് വരെ ഇളക്കി യോജിപ്പിക്കണം. കുറുകി വന്നിട്ടുണ്ട്. ഇതാണ് പരുവം. ഈ പരുവത്തിൽ നമുക്ക് മാറ്റി തണുക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം അതിനെ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി അടിച്ചെടുക്കുക. ഇതിനെ ചെറിയ ഉരുളകളായി ഉരുട്ടി മാറ്റി വയ്ക്കുക. നേരത്തെ മാറ്റി വെച്ചിരുന്ന മൈദാ മാവ് ഇപ്പോൾ പരുവമായിട്ടുണ്ട്. അതിനെ ചെറിയ ഉരുളയാക്കി കയ്യിലെടുത്ത് ചെറുതായി പരത്തി കൊടുക്കുക. പരത്തിയ മാവിലേക്ക് നമ്മൾ മാറ്റി വെച്ച കടലമാവിൻ്റെ ഉരുള എടുത്ത് വയ്ക്കുക. ഈ ഉരുള കവർ ചെയ്ത് വരത്തക്ക രീതിയിൽ മൈദാ മാവ് കൊണ്ട് പൊതിയുക. പതുക്കെ സാവധാനം ചെയ്യണേ. ഫുൾ കവറായി വന്ന ശേഷം ബാക്കി വരുന്ന മൈദാമാവിനെ പതുക്കെ മാറ്റുക. ഇതുപോലെ ഓരോ ഉരുളകളാക്കി മാറ്റി വയ്ക്കുക. അതിനുശേഷം ഓരോ ഉരുളയും എടുത്ത് അരിപ്പൊടിയിൽ മുക്കി പരത്തുക. പതുക്കെ സാവധാനത്തിൽ പരത്തണേ, ഇല്ലെങ്കിൽ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഉച്ചത്തെ ഭക്ഷണം ആകുന്നതേ ഉള്ളൂ. പരത്തിയത് ഓരോന്നായി ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറേശ്ശെ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് ചേർത്ത് മടക്കിയെടുക്കുക. ബോളി റെഡിയായിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായം പറയണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Please like, share and subscribe. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.